ഹലോ നമസ്കാരം, ഏവർക്കും Kallarackals Gold Park മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു സെറ്റ് ഓഫ് ഇയറിംഗ്സുമായിട്ടാണ്. ഒരുപാട് ഇയറിംഗ്സിന്റെ collections ഉണ്ട്. നമുക്കിതെല്ലാം പുതുതായിട്ട് വന്നിട്ടുള്ള ഇയറിംഗ്സ് ആണ്. ഇത് നമുക്ക് കുട്ടികൾക്കൊക്കെ കാതുകുത്തി കഴിയുമ്പോഴത്തേന് അമ്മമാർക്കുള്ള ടെൻഷനാണ്, അവർക്ക് ചേരുന്ന നല്ല കമ്മലുകൾ, ക്യൂട്ടായിട്ട് അവർക്ക് ചേരുന്ന നല്ല കമ്മലുകൾ എവിടെ കിട്ടുമെന്ന്. അതിന്റെ ഒരുപാട് collections ആണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പൊ നോക്കി ഇതിൽ ഓരോന്നിനും ഓരോ പാറ്റേൺ ആണ്, നല്ല ഭംഗിയുണ്ട്. നമുക്കിതിൽ പെട്ടെന്ന് നോക്കി ഇതിൽ ഏതിലേക്ക് ആദ്യം നോക്കണം എന്നൊരു ഡൗട്ട് വരും അല്ലേ? എനിക്കങ്ങനെ തോന്നി, അതാണ് ഞാൻ ചോദിക്കുന്നത്. ഒരുപാട് എന്തൊക്കെ ഡിസൈൻസ് ഉണ്ട്, നല്ല ഭംഗിയുണ്ട്. നമ്മൾ ആദ്യം കാണുന്ന രണ്ട് റോ എന്ന് പറഞ്ഞാൽ സിംഗപ്പൂർ കളക്ഷനിൽ വരുന്ന ഇയറിംഗ്സ് ആണ്. കാരണം എല്ലാം സ്റ്റോൺസ്, അത്യാവശ്യം സ്റ്റോൺ വർക്ക് വരുന്ന ഇയറിംഗ്സ് ആണ്. നല്ല ഷൈനിങ്ങും വരുന്നുണ്ട്. നമുക്ക് ആദ്യത്തിലൊക്കെ തന്നെ വൈറ്റ് സ്റ്റോൺസ് ആണ് കൂടുതലും യൂസ് ചെയ്തിട്ടുള്ള ഇയറിംഗ്സ് ആണ്. അപ്പൊ ഇതൊക്കെ തന്നെ ഇതൊരു വെയിറ്റ് നമുക്ക് 1 ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഇയറിംഗ്സ് നമുക്ക് അവൈലബിൾ ആണ്. അവർക്കാകുമ്പോൾ കുഞ്ഞു കമ്മലുകൾ മതിയല്ലോ, വെയിറ്റ് ഇല്ലാത്ത വെയിറ്റ്ലെസ് ആയിട്ടുള്ള കമ്മലുകളാണ് കുട്ടികൾക്ക് ഇടാനായിട്ട്. അവർക്ക് അതിലെപ്പോഴും ഇട്ടേക്കാനായിട്ട് ഒരു കുഞ്ഞ് സ്റ്റഡാണ് നോക്കുന്നതല്ലേ. അപ്പൊ അങ്ങനെയുള്ള ഒരു collections ആണ് ആദ്യം തന്നെ നമ്മൾ കാണുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ ഡിസൈൻസ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നോർമൽ വളരെ സിമ്പിൾ ആണ്. ഇതാ ഒരു മിക്കതും നമുക്കൊരു റൗണ്ട് ഷേപ്പിൽ വന്നിട്ട് അതിൽ സ്റ്റോൺസ് വരുന്നതാണ്. സ്റ്റോൺസിൽ പാറ്റേൺ അറേഞ്ച് ചെയ്തിരിക്കുന്ന ചെറിയ ചെറിയ ഡിഫറൻസ് വരുന്നുണ്ട് കണ്ടോ. ആദ്യത്തെ തന്നെ നമുക്കൊരു എന്താണ് കണ്ടാൽ നമുക്കൊരു ഡയമണ്ടിന്റെ ലുക്കൊക്കെ വരും. പക്ഷെ ഡയമണ്ട് അല്ല, നമ്മൾ നോർമൽ സ്റ്റോൺസ് ആണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ആദ്യത്തെ കമ്മൽ നല്ല ഭംഗിയുണ്ട്, റൗണ്ട് ഷേപ്പിൽ വരുന്നുണ്ട്. അതിനെ കവർ ചെയ്തുകൊണ്ട് കുഞ്ഞു കുഞ്ഞു സ്റ്റോൺസ് വരുന്നുണ്ട്. ആൻഡ് നമ്മുടെ സെക്കൻഡ് വൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു റെഡ് കളർ സ്റ്റോൺസ് ആണ് ഈ കൂടുതലും വരുന്നത്. റെഡ് അല്ലെങ്കിൽ നമുക്കൊരു മജന്ത മെറൂൺ ഒരു ഷെയ്ഡ് വരുന്നുണ്ട്. അതിൽ കൂടുതലും സ്റ്റോൺസ് ആണ് വരുന്നത്. ഗോൾഡിനേക്കാളും കൂടുതലും നമുക്ക് ഇതിന്റെ സ്റ്റോൺസിന്റെ വെയിറ്റ് സബ്ട്രാക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഗോൾഡിന്റെ വെയിറ്റ് എടുക്കുന്നത്. അപ്പോൾ വലിയ കുഞ്ഞ് വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കമ്മൽ തന്നെയാണ് കണ്ടോ. Then നമ്മൾ അടുത്ത കാണുന്നത് വൈറ്റ് സ്റ്റോൺസ് തന്നെയാണ്. ആൻഡ് അടുത്തത് ഇതിൽ ഓൾമോസ്റ്റ് നമ്മൾ ഫസ്റ്റത്തെ ആ ഒരു റോയിൽ ഇരിക്കുന്ന എല്ലാ ഒരു വൈറ്റ് സ്റ്റോൺസിൽ തന്നെ കൂടുതലും വരുന്നതാണ്. ഡിസൈൻസും ചെറിയൊരു ഫ്ലോറൽ പാറ്റേൺ അല്ലെങ്കിൽ ചെറിയ ഒരു എന്താണ് ഒരു ഹാഫ് മൂണിലൊക്കെ വന്നിട്ട് സ്റ്റോൺസ് വരുന്നതാണ് ഈ കാണുന്ന ഡിസൈൻസ്. Then നമുക്ക് ബട്ടർഫ്ലൈ ഇത് നോക്കിക്കോട്ടെ. ബട്ടർഫ്ലൈ ക്യൂട്ട് ആയിട്ടുള്ളതാണ്. കുട്ടികൾക്കാകുമ്പോൾ ഇതിന് ബട്ടർഫ്ലൈ അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു മുയലിൻ്റെയൊക്കെ ചെവി പോലത്തെ അങ്ങനെയൊക്കെ ആയിരിക്കും കൂടുതലും ഇഷ്ടപ്പെടുന്നത്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഇതാ ഒരു ബട്ടർഫ്ലൈ ഷേപ്പിൽ വരുന്നുണ്ട്. അതിൻ്റെ സെൻറ്ററിലായിട്ട് അതിൻ്റെ വിങ്സിൽ തന്നെ നമുക്ക് സ്റ്റോൺസും യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേ ഒരു ഹാർട്ട് ഷേപ്പിൽ ഒരെണ്ണമുണ്ട്. വീണ്ടും ഒരു സർക്കിൾ ഷേപ്പിൽ വന്നിട്ട് അതിൽ കൂടുതലും ഇത് നോക്കുമ്പോൾ നമുക്ക് ഗോൾഡിൽ കൂടുതലും സ്റ്റോൺസ് മാത്രം ഇങ്ങനെ അറിയുന്നതാണ്. ഗോൾഡ് ബാക്കിലേക്കാണ് വരുന്നത്. കൂടുതലും സ്റ്റോൺസ്, ഒരു വൈറ്റ് കമ്മൽ അല്ലെ വൈറ്റ് ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ വൈറ്റ് കമ്മൽ ഇടുന്ന പോലെ നല്ല ഭംഗിയുണ്ട്. ഇത് കുട്ടികൾക്ക് തന്നെ വേണമെന്നില്ല, നമുക്ക് വലിയവർക്ക് നമുക്ക് കുഞ്ഞു കമ്മലിടുന്നവരുണ്ടല്ലോ. അപ്പോൾ വലിയ ആൾക്കാർക്ക് ഇതിടാം. അതുപോലെ തന്നെ മിക്കുള്ള സെക്കൻഡ് സ്റ്റഡ്സ് ഒക്കെ കുഞ്ഞു കമ്മൽ നോക്കുന്നവർക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ആൻഡ് വീണ്ടും നമുക്ക് ഹാർട്ട് ഷേപ്പിൽ തന്നെ ഉള്ളൊരു കമ്മൽ വരുന്നുണ്ട്. അതിലും നമുക്ക് സെൻറ്ററിലായിട്ട് സ്റ്റോൺസ് വരുന്നുണ്ട് കേട്ടോ. ഒരു ഹാഫ് ഷേപ്പിൽ വൈറ്റ് സ്റ്റോൺസ് വന്നിട്ട് സെൻറ്ററിൽ കുഞ്ഞ് ആ ഒരു മെറൂൺ ഷെയ്ഡിലെ സ്റ്റോൺസ് വരുന്ന ഒരു അതാണ് ഹാർട്ട് ഷേപ്പിൽ വരുന്നത്. പിന്നെ ദേ ഈ താഴേക്ക് കാണുന്ന നോക്കി എല്ലാം നോക്കി നല്ല കളർഫുൾ ആയിട്ടുള്ളതാണല്ലേ. കാരണം നമുക്കിതെല്ലാം സ്റ്റോൺ വർക്ക് വരുന്ന ഇയറിങ്സ് ആണ്. ഓരോന്നും നല്ല ഭംഗിയിലുള്ള. ആദ്യം തന്നെ റോയൽ ബ്ലൂ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കളറാണ് ഈ ഒരു ബ്ലൂ കളർ.
ബ്ലൂ കളറിലെ ഒരു കമ്മൽ കേട്ടോ. നല്ല ഈ ബ്ലൂ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഡ്രസ്സായാലും ഓർണമെന്റ്സ് ആയാലും ബ്ലൂ ഒക്കെ ചൂസ് ചെയ്താൽ നല്ല ഷൈനിങ് ലുക്ക് നമുക്ക് തരും, നല്ലൊരു ബ്രൈറ്റ് ഫേസ് നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെയായിട്ട് നല്ല ഭംഗിയുണ്ട് ഒരു ഷൈനിങ് ഒരു ബ്ലൂ കമ്മൽ വരുന്നുണ്ട്. വീണ്ടും നമുക്ക് അടുത്തതൊരു ബ്ലാക്ക് ആണ്, എന്നാൽ ഒരു ഡാർക്ക് ബ്ലൂ അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് ലുക്ക് തരുന്ന ഒരു കമ്മലാണ് കേട്ടോ. അതൊരു ഗോപി ഡിസൈനിൽ വരുന്നതാണ്. വീണ്ടും നമ്മൾ ഫസ്റ്റ് കണ്ടതിൻ്റെ തന്നെ ആ ഒരു സെയിം പാറ്റേണിൽ വരുന്നത് തന്നെ വേറൊരു കളറാണ് വരുന്നത്. ഇതൊരു മജന്ത കളറിൽ വരുന്ന ഒരു ഇയറിങ്സ് ഉണ്ട്. Then നമ്മൾ വീണ്ടും ഒരു ഗ്രീൻ കളറിലുണ്ട്. ഇതെല്ലാം തന്നെ almost same pattern different colours ആണ്. അപ്പോൾ ഇതിലുള്ള കളേഴ്സ് മാത്രമല്ല, നമ്മുടെ കയ്യിൽ ഇതിന് ഒരുപാട് കളർ വേരിയൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിൽ നമ്മൾ വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്തും തരാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. ഓരോരുത്തർക്കും ഓരോ കളറിലെ പ്രിഫറൻസ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കസ്റ്റമൈസേഷൻ പറ്റുന്നതാണ്. വീണ്ടും നമ്മൾ തൊട്ട് താഴത്തെ റോയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ജുംക്കാസ് ഒക്കെ ഇഷ്ടമുള്ളവരായിരിക്കും, അല്ലെങ്കിൽ ചെറിയ കുട്ടികൾക്ക് സ്റ്റഡ്സിന് പോലെ തന്നെ ചെറിയൊരു ഹാങ്ങിങ്സ്, ഒരു 3 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു സ്റ്റഡ്സ് കുഞ്ഞൊരു ഹാങ്ങിങ് ഉള്ള കെട്ട് പട്ട പാവാട എടുക്കുമ്പോൾ പെൺകുട്ടിക്ക് നല്ല ഭംഗിയായിരിക്കും അല്ലേ, കുഞ്ഞൊരു ഹാങ്ങിങ്സ് ഒക്കെ വരുന്ന കമ്മൽ. പ്രത്യേകിച്ച് ജുമുക്കയൊക്കെ കുഞ്ഞു അല്ലെങ്കിൽ നല്ലൊരു ഡ്രസ്സൊക്കെ ഇട്ട് അമ്പലത്തിൽ പോകുമ്പോഴൊക്കെ കുട്ടികൾ കുഞ്ഞൊരു ജുമുക്കിയൊക്കെ ഇട്ട് പോകുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്ക്, അങ്ങനെയുള്ള അമ്മമാർക്ക് മക്കൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റിയ കുറച്ച് ഇയറിങ്സ് ആണ് നമ്മൾ അടുത്തായിട്ട് നോക്കുന്നത്. കുഞ്ഞ് ഹാങ്ങിങ്സ് വരുന്നത്. ഫസ്റ്റ് നോക്കി, ഇതൊക്കെ സ്റ്റോൺസ് വരുന്ന ഒരു ഹാങ്ങിങ്സ് വരുന്ന ഒരു ടൈപ്പാണ്. നമുക്ക് വൈറ്റ് കളറിലെയും ബ്ലൂ കളറിലെയും സ്റ്റോൺസ് വന്നിട്ട് ചെറിയൊരു ഹാങ്ങിങ് വരുന്നുണ്ട്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു കമ്മലാണ്. ആൻഡ് നമ്മൾ അടുത്ത് നോക്കുന്നതെന്ന് വെച്ചാൽ തൊട്ട് മുന്നേ നമ്മൾ ഇവിടെ കണ്ട കമ്മലില്ലേ, ആ കളേഴ്സ് വരുന്നതിൽ അതിൽ തന്നെ ഹാങ്ങിങ് വരുന്നുണ്ട്. ഗ്രീൻ കളറിലെ സ്റ്റഡ് വന്നിട്ട് അതിലൊരു വൈറ്റ് കളറിലെ പേളിന് ഹാങ്ങിങ് വരുന്നതാണ് നമ്മൾ അടുത്ത കാണുന്ന ഈ കമ്മൽ കണ്ടോ. ആൻഡ് വീണ്ടും നമുക്ക് ചെറിയൊരു ജുംക ടൈപ്പ് വരുന്നുണ്ട്, സ്റ്റോൺസ് വെച്ചിട്ടുള്ള ഒരു കുഞ്ഞ് ജുംക പോലത്തെ വരുന്നുണ്ട്. ഇതിനകത്ത് വൈറ്റ് കളറിലെ സ്റ്റോൺസ് ആണ് കൂടുതലും യൂസ് ചെയ്തിട്ട് നല്ല ഷൈനിങ്ങിനും കുറച്ചുകൂടെ എന്താണ് നല്ല ഷൈനിങ് തരുന്ന ഒരു ചെറിയൊരു കട്ടിങ് വർക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നല്ല ഷൈനിങ്ങും ഉണ്ട്, ഒരു കുഞ്ഞ് ഹാങ്ങിങ്ങും താഴെ കുറച്ച് മുത്തുകൾ പോലെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അതും കാണാൻ നല്ല രസമാണ്. ആൻഡ് വീണ്ടും നമ്മൾ അടുത്ത് നോക്കുന്നത് തൊട്ട് മുന്നേ കണ്ടതിൻ്റെ തന്നെ നമ്മൾ വൈറ്റ് കണ്ടില്ല, അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആയിട്ട് ഒരു ചെറിയൊരു മജന്ത ഷെയ്ഡ് വരുന്നതാണ് അടുത്തത്. ഒരു ജുംക ടൈപ്പ് തന്നെയാണ്, അതിൽ കുഞ്ഞ് മുത്തുകൾ ഇങ്ങനെ ഹാങ്ങിങ്സ് പോലെ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ തന്നെ ഒരു ഗ്രാം ഈ ഹാങ്ങിങ്സ് വരുന്നതെന്ന് വെച്ചാൽ ഒരു ഭയങ്കര വെയിറ്റ് വരുന്നത് ഒരു ഗ്രാം അല്ലെങ്കിൽ 1.5-2 ഗ്രാമിനുള്ളിൽ തന്നെയാണ് ഈ ഹാങ്ങിങ്സ് വരുന്ന കമ്മലിന്റെ വെയിറ്റ് വരുന്നത്. വീണ്ടും നമുക്ക് തൊട്ട് താഴെ കുറച്ച് ജുംക്ക വരുന്നത്, ഒരു കുഞ്ഞ് ജുംക്ക ഉണ്ട്, നല്ല ഭംഗിയുള്ള ജുംക്കയായിട്ട് തോന്നി, നല്ല രസമുണ്ട്. പെൺകുട്ടികളെ കുഞ്ഞു കുട്ടികൾ ജുംക്ക ഇടുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അത് അവർക്ക് ചേർന്ന കുഞ്ഞു ജുംക്കയാകുമ്പോൾ കുറച്ചുകൂടെ നല്ല ഭംഗിയാണ്, ആ ഒരു ടൈപ്പാണ്. ഇത് വീണ്ടും നമുക്ക് ഹാങ്ങിങ്സ് വരുന്ന അല്ലെങ്കിൽ കുഞ്ഞൊരു മുത്ത് വരുന്ന പോലത്തെ കുറച്ച് കമ്മലുകളൊക്കെയാണ് ഉള്ളത് കണ്ടോ. ഇതാണ് നമ്മുടെ ഇയറിങ്സിന്റെ സെറ്റ്. ഞാൻ പറഞ്ഞതുപോലെ കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും യൂസ് ചെയ്യാം. പക്ഷേ കുട്ടികൾക്ക് അല്ലെങ്കിൽ കുട്ടികൾക്കാണ് ഏറ്റവും കുഞ്ഞു കമ്മലുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ സ്പെഷ്യലായിട്ടാണ് ഈ ഒരു എപ്പിസോഡ് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. സോ എങ്ങനെയാണ് collections ഒക്കെ? എനിക്ക് ഇതിൽ ഇഷ്ടപ്പെട്ട സെറ്റ് ഓഫ് കമ്മൽസ് എന്ന് പറയുന്നത് ഈ ഒരു കളർ ചേഞ്ചസ് വരുന്ന ഒരുപാട് കളേഴ്സ്. ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ഈ കളർ മാത്രമല്ല, നമ്മുടെ കയ്യിൽ വേറെയും ഒരുപാട് കളർ വേരിയൻസ് അവൈലബിൾ ആണ്. ഇതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലത്തെ കുട്ടി കമ്മൽസ് നിങ്ങൾക്ക് ഇനിയും കാണണം എന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് മെൻഷൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഈ ഒരു കമ്മലുകളോടുകൂടി അവസാനിക്കുകയാണ്. നമ്മുടെ ഷോപ്സ് എവിടേക്കാണ് വരുന്നതെന്ന് പറയാം. Kallarackals Gold Park showroom വരുന്നത് കണ്ണൂർ പയ്യന്നൂരാണ്. ആൻഡ് പെരേപ്പാൻസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂംസ് വരുന്നത് കരുനാഗപ്പള്ളി, കൊട്ടാരക്കര, നെടുമങ്ങാട്, നെയ്യാറ്റിൻകര. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരെ bye.
Kallarackals Gold Park, Payyanur. Our sister concern, Pereppadans Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara.